എനിക്ക് വെറുപ്പാണ്. ഞാൻ തൊട്ടിട്ട് മതി മതി.
തല തല എന്റെ തല എന്റെ തല എന്റെ തലയിലിടണ്ട, തലയിലിടണ്ട, തലയിലിടണ്ട.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കൂടെ ഇന്ന് രണ്ട് ഗസ്റ്റുകളുണ്ട് കേട്ടോ, ചാച്ചു ജിതു. അപ്പോൾ അവർക്ക് ഭയങ്കര വെക്കേഷനായിട്ട് എവിടേക്കും പോയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര പരാതി. അപ്പം ഇന്ന് ഓരോ പരാതി തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് സൂചിപ്പാറയിലുള്ള പെറ്റ്സൂണിലാണ്. എത്നിക് ജംഗിൾ പാർക്ക് സൂചിപ്പാറയിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ കുറേ പെറ്റ്സ്, സ്നേക്ക്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം. പിന്നെ ജാച്ചുവിന് ജിതുവിനൊക്കെ അതൊക്കെ തൊടുന്നതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം, തൊട്ടിട്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ? ചെയ്യൂലേ? എന്തൊന്നും മിണ്ടാത്ത പറ.
എനിക്ക് പേടിയാ.
പേടി. നമുക്ക് പോയോക്കാം. അപ്പം നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണല്ല.
ടാറ്റാ. എനിക്ക് പേടിയാ.
എന്തിനാ പേടി?
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇവ ആ.
ഇതെന്തറിയോ?
ഇല്ല.
ഇതിനറിയൂല?
ഇല്ല.
ഇത് തത്തകളാണ്. ഇതിനും കൂടെ അറിയില്ല നിങ്ങൾക്ക് രണ്ടാക്കും?
തത്തല് മനസ്സിലായി. എന്ത് തത്തല് മനസ്സിലായില്ല.
എന്ത് തത്തയാണെന്നോ?
ഇത് ഇവിടെ കൊല്ലി കൊല്ലി ഫിഷ് ഇത്ര ഉള്ളടാ. ഇത് ഫിഷ് ഇല്ല.
ഇതിലൊന്നുമില്ല ഒന്ന്.
ഉണ്ട്. അതാ
ഇത് ചെറുത്.
എന്ത് ഫിഷ് അത്? ഇത് കളർ ഫിഷ്.
അത് കളർ ഫിഷാണ്.
ഇത് വേറെ എന്താ ഫിഷ്?
ഇതൊക്കെ കുഞ്ഞു മീന്.
ഇത് കുഞ്ഞി പൊടിമീന്. ഇത് വേറെ എന്തോ മീന്.
വേറെന്തോ മീനല്ല, അതിന്റെ പേര് അവിടെ ഉണ്ട്.
എവിടെ?
Angel fish.
അതിന്റെ കള്ളൊക്കെ നോക്ക്, കള്ളില്ല.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ? ശരിക്കും വെള്ളം മേലെന്ന് വരുന്ന മാതിരിയുണ്ട്. കണ്ടോ രണ്ടല്ലോ? വാട്ടർഫോൾസ് പോലെ ഉണ്ട്.
വാട്ടർഫോൾസ് അതാ നല്ല രസല്ലേ?
കൈ അധികം ഇട്ടൊക്കെ മീൻ വന്ന് കൊണ്ടുപോകണ്ടേ കൈ.
അലിഗേറ്റർ ആണ്, അലിഗേറ്റർ അല്ല. ഇതെന്ത് ഫിഷാ?
ഇതെന്ത് ഫിഷാ? ഫിലോപ്പി. അലിഗേറ്റർ ആണെന്ന്.
വേലേ വേ കടിക്കൂ. അതാക്കള അലിഗേറ്റർ.
ആ, അതാണ്.
അലിഗേറ്ററിന്റെ കൈ ഇടാൻ നിൽക്കുന്നുട്ടോ.
അത് നമുക്ക് മേലെന്ന് കാണാം.
എന്താ?
മൊയിലിന്റെ കൈ പിടിക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റൂല ജിതു.
ഇതിലെടുക്കാൻ പറ്റുമോ?
കട്ടാക്കണ്ട, നമുക്ക് പിന്നെ കട്ടാക്കാം.
ഈ വേണ്ട വരുത്ത്.
ഇത് ആ അണ്ണാന്റെ പോലുള്ള ചെറുതല്ലേ നമ്മൾ വളർത്തുന്ന, പറക്കുന്ന?
അത് പിടിക്കാൻ പറ്റില്ല.
ഇല്ല, അത് ടൈമിന്റെ ആയിട്ടില്ല.
ആ,
ചെറുതാവണല്ലേ?
ഇതെന്ത്?
ആ, ഇതാ ഇവിടെ ഒരാളുണ്ട്, ഇതിന്റെ അകത്തുണ്ട്.
ഇതിന്റെ വേറെ കളറല്ലേ?
ഇതിന്റെ അകത്തുതാ. ഓ, വിറക്കുന്നത് അത് ആണല്ലേ?
ഇത് വേറെ കളറല്ലേ ഇതിന്റെ?
പേര് നോക്ക്.
ആ, പേരൊക്കെ ഉണ്ടല്ലേ അവിടെ?
ഇത് കരിങ്കോഴി.
ആ കോഴിയാണ് കരിങ്കോഴി. പേരില്ല, കരിങ്കോഴി. ഇതെന്താ?
ബാൻഡം, ബാൻഡം എന്ന് പറഞ്ഞ.
വേണ്ട.
മലേഷ്യൻ സെറാണ്.
മലയച്ചൻ.
ഇവിടെ
ഇതാക്കണ മേലതാ.
ഏകദേശം കൂട്ടി.
ഇതാ മേലിലുണ്ട്.
ഹായ് ഹായ്.
അവിടെ
ഇത് സംസാരിക്കോ?
ഇല്ല, സംസാരിക്കൊന്നുമില്ല.
Hello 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 hello. അബ്ജി hello പറയേ.
ഈ പറയൂലേ?
ഹലോ ഹലോ.
ഹലോ പറയുന്നില്ല.
നെറ്റിൽ തട്ടിച്ചെടുത്തു. അപ്പൊ
ഹലോ ഹലോ.
ആ.
ഇതിന് പേരില്ല.
സൗണ്ട് ഉണ്ടാക്കുന്ന.
അത് സിൽവർ പ്രസന്റ്.
ആ, ഇത് കുല്ലു കുല്ലു വരാ.
ക്യാമറ കാണുമ്പോള് അതിന്റെ അടുത്ത് വന്ന് സൗണ്ട് ഉണ്ടാക്കുക.
ഒച്ച.
ഇതിന്റെ അടിയിലൊക്കെ ഒരു കോഴി. ഇതെന്താ?
Present, present.
Present, silver present അല്ലേ?
ഇത് ഗോൾഡൻ.
ആ, ഇത് നല്ലൊരു ഭംഗിയുണ്ട്. ഇങ്ങോട്ടൊക്കെ.
ഒരു അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
ചാച്ചു.
ആയ്.
നിന്നെ കണ്ടോ?
ആ, ഇതിനല്ലേ മറ്റേ പിക്ചറിൽ കണ്ടില്ലോ. അതാ മേലൊന്നിരിക്കുന്നു.
എവിടെ?
എവിടാ? അതോ ആ പൈപ്പല്ലേ?
പൈപ്പ. ഇതാണ് അരാപ്പയ്മ. അരാപ്പയ്മ ഒന്നല്ലല്ലോ.
അല്ലല്ല, അറോണ എന്ന് പറയും.
ബോയല്.
Lucky fish.
ആ.
തമിഴ്നാട്ടില്
ഇതിലല്ലേ ജീതോ, ഇത് കണ്ടിക്കണോ ഇങ്ങനത്തെ കോഴിനെ?
പപ്പളൊക്കെ.
കണ്ടിക്കണോ?
ഇപ്പളല്ലേ?
ഇപ്പഴല്ലേ കണ്ടേ?
ഇതിന്റെ ഉള്ളിലെന്താ?
ഇതിന്റെ ഉള്ളില് ഇത് ലവ് ബേർഡ്സ്.
Love bird.
ഇതല്ല മറ്റേ വളർത്താനും പറയുന്ന.
ഇതല്ല.
ഏ.
ഹലോ, ഹായ്.
ജാച്ചുവിന് പരിചയം ഉണ്ടോ? അതാ വന്ന് നോക്ക് നോക്ക്, അതൊക്കെ ഹലോ എന്നാണ്.
Hi.
Hi.
Hi hi hello.
ഇക്ക.
എനിക്ക് പേടിയാ.
ഈ ഇങ്ങോട്ട് നോക്കിയോ.
ഇമ്മേ. അമ്മച്ചി.
എനിക്ക് പേടിയാ. ഇല്ല, എടുത്തില്ല.
ഇതിപ്പോ കഴിയും.
ഒന്നുകൂടി ക്ലിയർ കിട്ടും. അവിടുന്ന് ഫോട്ടോ എടുക്കാം.
എനിക്ക് പേടി, എന്റെ അടുത്ത് കാര്യം വരരുതേ. എനിക്ക് പേടി, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതൊന്നും ചെയ്യണില്ല.
ഒന്നും ചെയ്യൂല.
അങ്ങോട്ടൊക്കെ എന്റെ തലമ്മേ.
എനിക്ക് കുറച്ച്, എനിക്ക് പേടിയാ.
ആ, തരാം തരാം. പേടിക്കണ്ടേ?
എന്തിനാ പേടിക്കണേ?
എനിക്ക് പേടി, എനിക്ക് പേടി, എനിക്ക് പേടിയാ, പേടിയാ.
നന്ന.
എന്റെ തല, തല, എന്റെ തല, എന്റെ തല, എന്റെ തലയിലിടണ്ട, തലയിലിടണ്ട, തലയിലിടണ്ട,
അത് ശരിക്ക് നല്ല തലയിൽ വരിക.
അമ്മ.
തലയിലിടണ്ട. എന്റെ തലേക്ക് ഒന്നും ആരും വരരുത് പ്ലീസ്,
ശരിക്കും കേട്ടോ, വരും.
ആരും വരരുത്. എന്റെ തലയിലിടല്ലേ.
എന്നാ കയ്യിൽ വെച്ചോ.
ജിതുവിന്റെ കയ്യിൽ കൊടുക്ക്.
ഒന്ന് തരാ.
ഓടി ഓടുത്.
എല്ലാം എന്റെ പുറകെ വരില്ലേ? വിജയതല്ലേ ഇത് കെട്ടിട്ടക്ക്.
നീ വേണോ ഫുഡ് വേണോ നീ?
വേണ്ട വേണ്ട. അപ്പൊ ഗായ്സ്, ഇനി നമ്മൾ മേലൊക്കെ പോയിട്ട് മീനെ തൊടാൻ പോവാണ്.
ഇങ്ങോട്ട് തിരിയട്ടെ കുറച്ചും കൂടി.
ഓ
ഓക്കെ,
മാന്തോ മേ മാന്തട്ടാ
ഒന്നും ആവണില്ല. അത് കൈ പിടിച്ചിട്ട് തിന്നണതാ. ഇതാണ് മക്കാവോ. ഈ ബേഡിന്റെ പേരറിയോ ജിതുവിന്?
കുറച്ചിട്ട്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് തരാം. അങ്ങനെ രണ്ടാൾക്ക് വരില്ല.
എന്റെ ഷാളിന്റെ കളറ് പറ്റായിട്ടാ തോന്നുന്നു എന്റെ അടുത്ത് വരുന്നില്ല.
അല്ല, അത് കയ്യില്
ആ വഴുതി കളിക്കണ്ടാവൂലേ?
ചാച്ചു, ആ മൈക്ക്
കൈ കൈ
ആ
സെന്ററിലിട്ടോ. ഇതിലിടരുത്, ഇതിലിട്ടാ കടിക്കും. നടുക്കത്തെ നടുക്കത്തെ രണ്ട് കളറില്
തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല പൊളിച്ച് കഴിക്കണ്ട് നമ്മള് കഴിക്കുന്ന പോലെ.
എന്താ ഇതാ കണ്ടില്ലേ?
ആ മരത്തിന്റെ കമ്പൊക്കെ അല്ലേ?
അടിച്ച് പൊളിച്ചു കളയും.
എന്നാ പോട്ടെ, ഞാൻ അടുത്താളെ പോയി കാണട്ടെ. ഓക്കെ,
ഒരു സൗണ്ട് ഉണ്ടാക്കടോ.
സൗണ്ട് ഉണ്ടാക്കോ?
മക്കോ
ആ സൗണ്ടായി.
മക്കോ മക്കോ,
പോട്ടെ,
അതെ,
തള്ളിയിടരുത് കേട്ടോ.
എനിക്ക് വേണ്ടേ? തൊട്ടൊക്കെ.
അങ്ങോട്ട് പോവരുത്, അങ്ങോട്ട് പോവരുത്.
തള്ളിടരുത്, തള്ളിടരുത്,
നേരത്തെ പിടിച്ച
തള്ളിട്, തള്ളിട്, തള്ളിട്.
ആ മേടിച്ചോളൂ, മേടിച്ചോ.
മതി മതി. അയ്യോ
എന്താടാ?
എന്താ ജിതു ഇതൊക്കെയോ?
ഉമ്മക്കുന്നു.
ഇവിടെ വാ, ചെയ്യണ്ട. ഇതിലേക്ക്. ഇല്ല, ഇല്ല.
ഇവിടെ
കൈ പൂട്ടി പിടിച്ച എൻ്റെ അടുത്തേക്ക് വരും.
അതിൽ
വലിയ മീനൊക്കെ.
കൈ ഇങ്ങനെ അടച്ചു പിടിച്ചിട്ട്
എങ്ങനെ എടുക്ക?
അടിപൊളി. കൈ ഇക്ലിയാകുന്നടി.
കൈ ഇക്കിളിയാവുക. ഈ പല്ലില്ലാത്ത തൊണ്ടുള്ള കുട്ടികളുണ്ടാവില്ലേ, ഓര് കടിക്കണ പോലെ.
അതേപോലെ.
ഇങ്ങോട്ട് വാ.
ഇതെന്താ?
ആ, ഇങ്ങോട്ട് വാ.
ഈ എലികളൊക്കെ നിക്കണോക്ക. ജാച്ചു ഇവിടെ വന്നോക്ക, ഇവര് നിക്കണോക്ക.
ഹായ്.
കങ്കാരൊക്കെ നിക്കൂലേ, അതേപോലെ രണ്ട് കാലിൽ നിക്കുക.
മുള്ളമണി മുള്ളമണി.
മുള്ളമ്പന്നി അല്ല, അതിന് വേറെന്തോ ഒരു പേരുണ്ട്.
ഹലോ ഹലോ, ഞാൻ പറ്റി കൈയിടട്ടെ.
ചാച്ചുവിന് പാമ്പിന്റെ അടുത്ത് തരട്ടെ?
വേണ്ട വേണ്ട, എനിക്ക് പേടി.
എന്തോ മേലെ കണ്ടിട്ട് നോക്കണ പോലെ ഉണ്ടല്ലേ?
ഇതൊന്നും ആക്കില്ലെന്നാ തൊടു അതിനെ.
എനിക്ക് വെറുപ്പാണ്. ഞാൻ തൊട്ടിക്കണ. മതി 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 മതി.
ഞാൻ
നിന്നോളും, വേറെ ഒന്നും ചെയ്യില്ല. അങ്ങനെ വെച്ചേ, ഒന്നും ചെയ്യില്ല. എന്റെ തലയിൽ തൊട്ട് കഴിഞ്ഞാൽ തല വലിച്ചുള്ളു പോകുന്നല്ലാതെ ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യൂലല്ലേ? ആ ആ, അത്രേ ഉള്ളൂ അല്ലേ?
നോക്കോളി, പേടിക്കൊന്നും വേണ്ട കണ്ടോ. അത് പേടിച്ചിട്ട് പോവാന്നല്ലാതെ അവർക്ക് 2 ദിവസം കൂടുമ്പോൾ തീറ്റ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ,
ഇതെന്താ നീക്കാത്ത?
അതല്ലാതെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ വിഷമൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതിലെ
ഇപ്പൊ പേടി പോയി. കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്നും ആവൂല.
ഒരു കുഴപ്പമില്ല, അതനങ്ങില്ല, അതങ്ങനെ
നിങ്ങളെ താടി കൊണ്ട് കാണുന്നില്ല ഇനി പാമ്പിനെ. ചുരുണ്ടിട്ട് അതിന്റെ ഉള്ളിൽ കിടക്കാണ്, കാണുന്നില്ല.
ഇപ്പോഴില്ല.
അപ്പൊ കാണുന്നുണ്ട്.
കയ്യിൽ പിടിക്കാം.
അടുത്ത് വെച്ചു, അടുത്ത് വെച്ചു.
കിട്ടോ?
ഇത് തന്നെയാണ് ഇത് മുഖം.
പേടിണ്ടാ?
ഏയ്,
പിന്നെന്താ മിണ്ടാ നിക്കണേ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അവിടെ നിന്നോളൂ.
ആ എന്റെ
ഉമ്മച്ചിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് പ്രിന്റ് എടുക്കണം നമുക്ക് വീട്ടിൽ.
ഒന്നും പോലല്ല.
അടുത്ത് പോയിരുന്നോ, ഉമ്മച്ചിന്റെ അടുത്ത് പോയിരുന്നു.
ജാച്ചു ഇങ്ങോട്ട് വാ, വരില്ലേ? എന്താ ചെയ്യണ്ട, അത്രയും കൂടെ ധൈര്യമുള്ളവർക്ക്.
വരുമോ?
അത് ക്ഷീണത്തില,
ഇതിനെ പിടിക്കണോ? എന്നാ വാ.
എന്ത്?
ക്ഷീണത്തില.
മതി. വേണ്ട.
ഇങ്ങനെ കയ്യെടുക്ക.
കൈ പൊക്കി, കൈ പൊക്കി, കൈ പൊക്ക്, കൈ പൊക്കടാ, കൈ പൊക്ക്.
മതി. വേണ്ട, മതി. മതി.
നോക്ക്.
മതി. മതി. അത് കൈയിടാൻ പറ്റൂല.
ഓക്ക് വെറുതെ ഇതാക്കി കൊടുക്കുക. ഇത്രയും നേരം നമ്മൾ കണ്ടത് സൂചിപ്പാറ പെറ്റ് സോണിലെ വിശേഷങ്ങളാണ്. ഇതേപോലെ ഞങ്ങൾ കുറേ പെറ്റ്സിനൊക്കെ ഞങ്ങൾ തൊട്ട് എക്സ്പീരിയൻസ് ചെയ്ത് ആയിട്ടുള്ള കൂടെ കുറേ കളിച്ച്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ wayanad ടിലേക്ക് നിങ്ങൾ ഈ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ സൂചിപ്പാറ വരുമ്പോൾ ഈ പെറ്റ് സോണിൽ കയറുക. ഇതുപോലുള്ള നമുക്ക് തൊടാൻ പേടിയുള്ളതുപോലത്തെ പാമ്പ്, പിന്നെ ഇഗ്വാന അങ്ങനത്തേനൊക്കെ നമുക്ക് തൊട്ടിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.